കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ ടെലിവിഷൻ പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഗീതു സത്യങ്ങൾ തെളിയിക്കണം എന്നുള്ള ആവശ്യമാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. മാത്രവുമല്ല, കിഷോറിൻ്റെ ചതികൾ പൊളിയണം എന്നും പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കിഷോർ തൻ്റെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനിയൊരിക്കലും തന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നും തൻ്റെ ടാലൻറ്റിൻ്റെ കഴിവാണ് ഇതെന്ന് വ്യക്തമാക്കുകയും ചെയ്യുമ്പോഴാണ് കിഷോറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കിഷോറിൻ്റെ കള്ളത്തരം പുറത്താവുകയാണ്. മാത്രവുമല്ല, കിഷോറിനെ എല്ലാവരും ചേർന്ന് പിടികൂടുകയും ഇതേ തുടർന്ന് അവർണിക കിഷോറിനെ തൻ്റെ ഭർത്താവായി ഇനി താൻ കാണുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കിഷോർ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ഗീതുവിനോട് തുറന്ന് സമ്മതിക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. മാത്രവുമല്ല, ഗീതുവിനെ സഹായിക്കുന്നതിനായി നമ്മുടെ ഗോവിന്ദിൻ്റെ സുഹൃത്തുകൂടി വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. Do like, share and subscribe.